റോട്ടറി ക്ലബിൽ വെച്ച് ഫസ്റ്റ് സോണൽ ക്യാബിനറ്റ് മീറ്റിംഗ് പാലായിൽ നടന്നു. നിയുക്ത ഗവർണർ ഡോക്ടർ ടീന ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വർഷത്തെ theme create your own legacy എന്നതും പ്രൊജക്ട് ഓപ്പോൾ എന്നതും ആണ്.
2025-26 അസിസ്റ്റന്റ് ഗവർണർ ആന്റണി ജെ വൈപ്പനയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. നിയുക്ത ഗവർണർ ഡോക്ടർ ടീന ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ പുതിയ വർഷം ജൂലൈ 1 മുതൽ ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളുടെ മൊത്തമായ ഒരു റോട്ടറി ഭരണ സംവിധാനമാണ് 3211. ഈ വർഷത്തെ theme create your own legacy എന്നതാണ്. ഈ വർഷത്തെ പ്രൊജക്ട് ഓപ്പോളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിൽ നിന്നുള്ള സ്ത്രീകളിലേക്ക് എത്തിച്ചേരാനും അവരുടെ പൂർണ്ണശേഷി കൈവരിക്കാനുള്ള അവസരങ്ങൾ നൽകാനുമുള്ള ഒരു ശ്രമമാണ് ഓപ്പോൾ എന്ന പദ്ധതി 2025-26. റോട്ടറി ഡിസ്ട്രിക്ട് നിയുക്ത ഗവർണർ ഡോക്ടർ ടീന ആന്റണി ഈ വർഷത്തെ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
ഈ വർഷത്തെ, അതായത് 2025-26-ൽ ഞങ്ങളുടെ പദ്ധതികൾ സ്ത്രീ പ്രാധാന്യം കൊടുത്തിട്ടുള്ള പദ്ധതികളാണ്. അതിൽ മെയിനായിട്ട് ഞങ്ങൾ early breast cancer awareness and ഡിറ്റക്ഷന്റെ ഞങ്ങളൊരു മാസീവായിട്ടുള്ളൊരു ക്യാമ്പ് അഞ്ച് റവന്യൂ ഡിസ്ട്രിക്റ്റ്, അതായത് ട്രിവാൻഡ്രം, കൊല്ലം, കോട്ടയം, ആലപ്പി, പത്തനംതിട്ട. ഞങ്ങളൊരു 5000 റൊട്ടേറിയൻസ് ഉണ്ട്, 160 ക്ലബ്സ് ഉണ്ട്. ഞങ്ങളെല്ലാ റൊട്ടേറിയൻസും ഇതിൽ ഇൻവോൾവ് ആയിരിക്കും.
സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ അവകാശങ്ങളും അവസരങ്ങളും വിഭവങ്ങളിലേക്കുള്ള പ്രവേശനവുമുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ ജീവിതത്തിൽ പൂർണ്ണമായി സംഭാവന നൽകാൻ അവരെ പ്രാപ്തരാക്കുന്നു. സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടുമ്പോൾ അവർക്ക് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാനും വിദ്യാഭ്യാസം നേടാനും കരിയർ കെട്ടിപ്പടുക്കാനും ഭരണത്തിൽ പങ്കെടുക്കാനും ലിംഗസമത്വവും ശക്തമായ സമൂഹങ്ങളും വളർത്താനും കഴിയുമെന്ന് അവർ പറഞ്ഞു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് വിവിധ പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്ന് ഓപ്പോൾ പ്രൊജക്ട് ചെയർപേഴ്സൺ നിഷ ജോസ് കെ മാണി പറഞ്ഞു.
പ്രോജക്റ്റ് കാണും ഒരു ഡിസ്ട്രിക്ട് ഗവർണറിന് അവർ വളരെ close to their heart feel ചെയ്യുന്നത്. നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ ഒരു ലേഡിയും കൂടെ ആയതുകൊണ്ട്, ഓൾസോ സ്ത്രീകളും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഓപ്പോൾ, ഓപ്പോൾ എന്ന് പറഞ്ഞാൽ സിസ്റ്റർ, ചേച്ചി, ആ ഒരു പേരിലാണ് ഈ പ്രോജക്റ്റ്. ഏഴ് വേർട്ടിക്കിൾസ് ആണ്. ഏഴ് വേർട്ടിക്കിൾസിന് ഓരോ പെൺകുട്ടികളുടെ പേരാണ്. അഭയ ഫോർ സെക്യൂരിറ്റി, വിദ്യ പഠനത്തിനും ആ രീതിയിലുള്ള പ്രോജക്ട്സ് ആണ്. ആശ എന്ന് പറയുന്നത് മുമ്പേ ടോം ചേട്ടൻ പറഞ്ഞ പോലെ, ജോൺ ചേട്ടൻ പറഞ്ഞ പോലെ മാമോഗ്രാമും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുന്നു. നിർമ്മല സാനിറ്റേഷൻ ക്ലെൻലിനെസ് ഒക്കെ വരുന്നു. Shreya is for making a person better through skill development, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ജനനി അതിന്റെ അകത്ത് ബ്രസ്റ്റ് ഫീഡിങ്ങും ബ്രസ്റ്റ് ഫീഡിങ് പോഡ്സ് കൊടുക്കൽ, അങ്ങനെ.
പിന്നെ ഭൂമിക്ക് വേണ്ടിയിട്ട്. സോ ഈ ഏഴ് വേർട്ടിക്കിൾസിന്റെ അടിയിൽ പല പ്രോജക്ട്സ് ആണ് ചെയ്യുന്നത്.
ഓപ്പോൾ ഡിസ്ട്രിക്ട് പ്രൊജക്ട് 2025-26 ലോകത്തിൽ അർത്ഥവത്തായ ഒരു മുദ്ര പതിപ്പിക്കുന്നതിനും നിങ്ങളുടെ സ്വന്തം പൈതൃകം സൃഷ്ടിക്കുന്നതിനുമുള്ള ശക്തമായ വഴികൾ നൽകുമെന്നും നിഷ പറഞ്ഞു. റോട്ടറി ഫൗണ്ടേഷൻ വഴിയായി വിവിധ രീതിയിലുള്ള ഫണ്ട് സ്വരൂപിച്ച് സമൂഹ നന്മയായ പ്രൊജക്ട് ചെയ്യാൻ റോട്ടറി തയ്യാറാണെന്ന് ക്ലബ് അംഗങ്ങൾ പറഞ്ഞു. യോഗത്തിൽ സെലിൻ റോയ്, doctor Mathew Thomas, assistant governor Tessy Moolayil, rotary public image chairman Santhosh Mattel എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. i4U news, Pala.